ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാനേ രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു. അന്ന് രാവിലെ ഞാൻ പൂളക്കറിയും കുത്തപ്പമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഈ പൂള എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കപ്പാന്നോ കൊള്ളിക്കിഴങ്ങെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുക. ഇവിടെ എന്തായാലും പൂള എന്നാണ് പറയുക. ഈ പൂളക്കറി പൂളയുടെ കൂടെ ചെറുപയറിട്ട് കറി വെക്കും, നല്ല ടേസ്റ്റ്. ഒരു പുഴുക്കൊക്കെ പോലെ ചെറുപയറിട്ടിട്ട് വെക്കും. അതേപോലെ പൂളയിൽ തേങ്ങ തേങ്ങയും നല്ല ജീരകമൊക്കെ അരച്ചിട്ടിട്ട് വെക്കും. അങ്ങനെയൊക്കെ കറി ഉണ്ടാക്കും. പക്ഷേ എനിക്കിവിടെ ക്വാണ്ടിറ്റി കുറച്ച് മതി. കാരണം ഞാനും ഹസ്ബൻഡും രണ്ട് ചെറിയ കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ മാക്സിമം കുറച്ച് ഉണ്ടാക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല നാടൻ രീതിയിലുള്ള ഒരു പൂളക്കറിയാണ് ഉണ്ടാക്കുക. അതിനകത്ത് തേങ്ങയും ചേർക്കില്ല. അതേപോലെ ചെറുപയറൊക്കെ ഇട്ടാൽ എനിക്ക് ക്വാണ്ടിറ്റി കൂടി പോകുന്നുള്ളത് കൊണ്ട് പൂള മാത്രം ഇട്ടിട്ടാണ് വെക്കുക. പൂള ചെറുതാക്കി കൊത്തി മുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടൊന്ന് വേവിക്കും. അതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഉള്ളിയുടെ വലിയ ഉള്ളിയുടെ പകുതി, പച്ചമുളക്, ഇഞ്ചിയും കൂടെ ചേർക്കും. ഇതിൽ എന്താ പറയുക, ഇത് മുളക് പൊടിയൊക്കെ ചേർക്കുന്നവരുണ്ട്. ഞാനൊരു പച്ചമുളക് നെടുകെ കീറി അത് മാത്രമേ ചേർക്കുള്ളൂ. അത് നന്നായിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് വിസിൽ വെച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇത്രയേ വേണ്ടൂ ഇതിന്. കുറച്ച് ലൂസായിട്ട്. പിന്നെ ഈ കപ്പ വേവിക്കുമ്പോൾ പലരും ആദ്യം വേവിച്ച വെള്ളം ഒഴിവാക്കും, എന്തോ കട്ടുണ്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല. ആ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ വേവിക്കാറ്, അങ്ങനെ തന്നെയാണ് എടുക്കുക. പിന്നെ ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് എൻ്റെ പൂളക്കറി റെഡിയായി. ഇനി ഇതിലേക്ക് എന്ത് പത്തിരിയോ ചപ്പാത്തിയോ പുട്ടിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും ചേർക്കാം. ഞാനിന്ന് കുത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. കുത്തപ്പത്തിന് സാധാരണ കുത്തപ്പത്തിനും അതേപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ ഓട്ടട എന്ന് പറയുന്നവരുണ്ട്. ഇവിടെ തന്നെ ഓട്ടട എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുത്തപ്പം എന്നാണ് പറയുക. ഇത് ഉണ്ടാക്കാൻ തലേ ദിവസം അരി കുതിർത്തിട്ട് രാവിലെ മിക്സിയിൽ അരച്ചിട്ടൊക്കെയാണ് സാധാരണ എല്ലാവരും കുത്തപ്പം ചുടുക. അവിടെ ഞാൻ എളുപ്പപ്പണിയാണ്. എനിക്ക് എൻ്റെ അമ്മ പിന്നെ പച്ചരി ഉണക്കി പൊടിച്ച് പത്തിരിപ്പൊടി ഉണ്ടാക്കിയിട്ട് തരും. പത്തിരി ചുടാനും പത്തിരി നൂൽപുട്ടൊക്കെ ചുടാൻ വേണ്ടി തരുന്നതാണ്. അപ്പം രാവിലെ പത്തിരിയൊക്കെ എനിക്ക് പിന്നെ രാവിലെ മോന് എട്ട് മണിയാകുമ്പോഴേക്ക് പോകണം. അപ്പം ഞാൻ അധികം എളുപ്പമുള്ള എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ ചെയ്യുക. അപ്പോൾ പിന്നെ ഈ പത്തിരിപ്പൊടി എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ട് വെള്ളമൊഴിച്ച് അരയ്ക്കും. അതിലേക്ക് തിളച്ച വെള്ളം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ കുത്തപ്പം ചുടാറ്. എനിക്ക് നല്ല കുത്തപ്പം പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റ് കുത്തപ്പം തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇതാ എൻ്റെ കുത്തപ്പം പൂളക്കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.